Hello, അപ്പോൾ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പാൻ ചൂടായപ്പം അതിൻ്റെ അകത്തോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഞങ്ങൾ നെയ്യിലാണ് ഉപയോഗം ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനുശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും വെളിച്ചെണ്ണയിലും ഒക്കെ ഉണ്ടാക്കാം. ഞങ്ങളിവിടെ നെയ്യിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൂ. ഇനി അതിനുശേഷം അതിനകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകാണ് എടുക്കുന്നത്. പച്ചമുളക് ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബീഫ് റോസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എരി കുറവാണെങ്കിൽ അതിനനുസരിച്ച് എരിവ് കുറച്ചാൽ മതി. ഇനി ഇതെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഒരു 3 സവാളയാണ് എടുക്കുന്നത്. സവാള നൈസായിട്ട് അരിഞ്ഞതിന് ശേഷം കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അപ്പോൾ അടച്ചു വെച്ചും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളൊരു സവാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികളാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലയും മീറ്റ് മസാല ഇത്രയാണ് ചേർത്തേക്കുന്നത്. കറക്റ്റ് എമൗണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഈ സവാളയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം, നല്ല ബ്രൗൺ കളറിൽ. ഇനി നമുക്കിനി ഇതിലോട്ട് ചേർക്കേണ്ടത് ബീഫിൻ്റെ സ്റ്റോക്കാണ്. ഞാൻ ഓൾറെഡി ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമാണ് വേവിച്ചപ്പം ചേർത്തത്. അത് ഒരു 3 വിസിൽ വരെ ഞാൻ വേവിച്ചിട്ടുണ്ട്. ബാക്കി ഇനി നമുക്കിതിൽ വേവിച്ചാൽ മതിയാവും. അപ്പോൾ ആദ്യം കുറച്ച് ബീഫിൻ്റെ സ്റ്റോക്ക് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി കിട്ടുന്നത് വരെ നമ്മൾ ആ ബീഫിൻ്റെ സ്റ്റോക്ക് ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ബീഫ് കറിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് വെള്ളം വേണ്ടി വരും. ഇപ്പം നമ്മൾ റോസ്റ്റ് ആയതുകൊണ്ട് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് നമുക്ക് വേവിച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ബീഫ് നമുക്ക് ഈ മസാലയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ബീഫെല്ലാം ഈ മസാല പിടിക്കണം. നമ്മൾ ഓൾറെഡി ഇതിൽ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കുറച്ച് സമയം വേവിക്കുക. വെള്ളം വറ്റണത് വരെ നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം ദേ ഇവിടെ എൻ്റെ ബീഫ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നോക്കി ആ വെള്ളമൊക്കെ വറ്റി നല്ല കൺസിസ്റ്റൻസി, നല്ല റോസ്റ്റുള്ള കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ തക്കാളി ചേർത്തിട്ടില്ല. അതിന് പകരം നമ്മളിവിടെ ചേർക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഒരു കുറച്ചൊരു 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഓക്കെ, അപ്പം ഇവിടെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം കേട്ടോ. അപ്പം കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇളക്കണില്ല. നമ്മൾ കുറച്ചൊരു 2 മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് കയറ്റി അതിൻ്റെ ഒരു ആവിയൊക്കെ അതിൽ ആ കറിവേപ്പിലയുടെ മണമൊക്കെ അതിൽ പിടിക്കുന്നത് വരെ നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്നതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ ബീഫ് റോസ്റ്റ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബീഫ് റോസ്റ്റ് കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൈസി കുറച്ച് ഉണ്ടാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.